സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വെറും ഇരുന്നൂറ്റമ്പത് രൂപ മുടക്കി, ഇരുന്നൂറ്റമ്പത് രൂപ മാത്രം മുടക്കി ഞാൻ തയ്ച്ച് ഞാൻ തന്നെ ചെറിയ ചെറിയ മുത്തുകളും ഒക്കെ വെച്ച് ഞാൻ തന്നെ നല്ല ഭംഗിയാക്കിയ ഒന്ന് രണ്ട് കുർത്ത കാണിച്ചു തരാൻ വേണ്ടിയാണ്. അപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിനൊക്കെ ഒരുപാട് മുന്നെയാണ് ഇത് ഞാൻ ഈ കുർത്ത ഡിസൈൻ ചെയ്ത് വെച്ചത്. അതുകൊണ്ട് ഞാൻ അതിൻ്റെ വീഡിയോ എടുക്കാൻ, ഇതെങ്ങനെയാണ് തുന്നുന്നത്, എങ്ങനെയാണിത് തയ്ക്കുന്നതെന്നൊക്കെയുള്ളൊരു വീഡിയോ ഇനി അടുത്തടുത്ത വീഡിയോസിലൂടെ ഞാനത് കാണിക്കാം. അപ്പം നമ്മൾ ആദ്യം കാണാൻ പോകുന്നത് ഒരു ഗ്രേ കളറുള്ളൊരു കുർത്തിയാണ്. അപ്പം ഇത് ഗ്രേ കളറുള്ള കുർത്തി, ഇത് കണ്ടോ, ചെറിയ സ്റ്റോണാണിത്. ഇത് നമ്മൾ തയ്ച്ച് പിടിപ്പിച്ചിരിക്കുന്നതാണ്. രണ്ട് മൂന്ന് മൾട്ടി കളറ് സ്റ്റോൺ വെച്ച് നിങ്ങൾക്ക് കാണാം. ഇത് വെച്ച് ഞാൻ തയ്ച്ച് ഭംഗിയാക്കിയിരിക്കുന്നതാണ്. അപ്പോൾ ഇതിന് നമുക്ക് ഈ സ്റ്റോണിലുള്ള ഏത് കളറ് പാൻറ് ഷോളും നമുക്ക് ഉപയോഗിക്കാം. അപ്പം അടുത്ത കുർത്തിയാണിത്. റെഡ് ചില്ലി കളറിൽ ഒരു കുർത്തി. ഇതിൽ ഗോൾഡൻ കളറാണ് സ്റ്റോൺ വർക്ക് പിടിപ്പിച്ചിരിക്കുന്നത്. ഇതിനും ഇരുന്നൂറ്റൻപത് രൂപയിൽ താഴെ മാത്രമേ മുടക്കായുള്ളൂ. ഇനി അടുത്തത് അക്വാ ബ്ലൂ കളറിലുള്ളൊരു കുർത്തിയാണിത്. ഇതിന് ഞാൻ യെല്ലോ കളറ് പാൻറ്റും ഷോളുമാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ യെല്ലോ കളറിൽ ഉള്ള കണ്ടോ ബീഡ്സ് ഞാൻ വെച്ചിരിക്കുന്നതാണ്. ഇതിനും ഇരുന്നൂറ്റൻപത് രൂപയിൽ താഴെ മാത്രമേ എനിക്ക് പ്രൈസ് ആയുള്ളൂ. അടുത്ത കുർത്തി നല്ല പച്ച കളറിൽ ഉള്ളൊരു കുർത്തിയാണ്. അപ്പം ഇതിന് ഇത് കണ്ടോ, ഇത് നൂല് വെച്ചൊരു വർക്കാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ നമ്മളിത് തയ്ക്കുന്ന നൂല് കൊണ്ട് തന്നെ നമ്മൾ ചെയ്തിരിക്കുന്ന ഡിസൈനാണിത്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇതിപ്പോൾ ചെയ്ത് പോയത് കൊണ്ടാണ് നിങ്ങളെ കാണിക്കാൻ പറ്റാത്തത്. ഇനിയിപ്പോൾ അടുത്ത ഈ അടുത്തൊരു വീഡിയോ ഈ ഈ സ്റ്റോൺ വർക്കുകളെല്ലാം ചെയ്തത് ചെയ്യുന്നൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത കുർത്തിയാണിത്. ഇതിനും ഇരുന്നൂറ്റൻപത് രൂപയിൽ താഴെ മാത്രമേ നമുക്ക് പ്രൈസ് ആയിട്ടുള്ളൂ. അപ്പം നമ്മുടെ അടുത്ത കുർത്തിയാണിത്. നല്ല യെല്ലോ കളറുള്ള ഒരു കുർത്തി. അപ്പോൾ ഇതിൻ്റെ ഇത് ഞാൻ മൾട്ടി കളർ വെച്ച് തന്നെ സ്റ്റോൺ വർക്കുകൾ ചെയ്തിരിക്കുന്നതാണ് ഇത്.
ഇതിന് നമുക്ക് ഏത് കളറ് പാൻറ്റും ഷോളും വേണമെങ്കിലും ഇടാം. ഈ നമ്മൾ തയ്ച്ചിരിക്കുന്ന ഏത് നല്ല ഭംഗിയുള്ള ഒരു ടോപ്പാണിത്. അപ്പോൾ ഇതിന് നമുക്ക് എഴുന്നൂറ്റമ്പത് രൂപയിൽ താഴെ മാത്രമേ നമുക്ക് നമ്മുടെ നമുക്ക് മുടക്ക് ആയിട്ടുള്ളൂ. നല്ല അടിപൊളി കുർത്തിയാണ്. അപ്പം നമ്മൾ അടുത്തത് മുന്തിരി കളറുള്ള ഒരു ടോപ്പാണ്. അപ്പം ഈ ടോപ്പിന് ഞാൻ തത്തപ്പച്ച കളർ പാൻറ്റും ഷോളുമാണ് ഇടുന്നത്. അതുകൊണ്ട് തന്നെ തത്തപ്പച്ച കളറ് നൂല് വെച്ചൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ അടുത്ത വീഡിയോയിലൂടെ കാണിക്കാം. നല്ല ഭംഗിയാണിത്. അപ്പം അടുത്ത ടോപ്പ് റെഡ് കളറുള്ളൊരു ടോപ്പാണ്. അപ്പം ഇതിന് പച്ച കളറ് ലൈറ്റ് തത്ത പച്ച കളറൊരു പഞ്ചാര മുത്ത് വെച്ച് ഒരു ഡിസൈൻ കൊടുത്തിരിക്കുവാണ്. അപ്പം നമുക്ക് ഒന്ന് ശ്രമിച്ചാൽ നമുക്കും ഇതുപോലെ നല്ല അടിപൊളി കുർത്തകൾ നിസ്സാരമായ വിലയിൽ നമുക്ക് അടിപൊളി സ്റ്റൈലിഷ് ആക്കാൻ പറ്റും. ചെറിയ ചെറിയ മുത്തുകളും നമ്മൾ തയ്ക്കുന്ന നമ്മൾ തയ്ക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന നൂല് വെച്ചൊക്കെ നല്ല അടിപൊളിയാക്കി എടുക്കാൻ പറ്റും. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യണം, ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിൻ്റെ തൊട്ടപ്പുറത്തൊരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. ടാറ്റാ.